അതൊന്ന് എങ്ങനെ ഇപ്പം കുത്തുന്നതിനെ കുറിച്ച് എന്തെങ്കിലും അതിന്റെ രീതികളൊന്ന് പറയാമോ?
നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത് ഫിഷിനെ നേരെ ഹോർമോൺസ് ഇൻഡ്യൂസ് ചെയ്യാണ്. ഇതിപ്പോ ഇൻഡ്യൂസ് ചെയ്ത് ഒരു 12 മണിക്കൂറിന് ശേഷം നമ്മളിതിന്റെ എഗ്സ് കളക്ട് ചെയ്യും.
സുഹൃത്തുക്കളെ, നല്ല ചന്നം പിന്നം പെയ്യുന്ന മഴയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് തകഴിയിലെ ആറിന്റെ സമീപത്താണ്. തകഴി പാലത്തിന് തൊട്ടടുത്തായിട്ടുള്ള ഒരു പ്രമുഖമായിട്ടുള്ള ഒരു മത്സ്യ ഹാച്ചറിയിലാണ് ഞാനിപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇതിന്റെ പേര് പുലിമുഖം ഹാച്ചറി എന്നാണ്. 1992-ൽ സ്ഥാപിതമായ ഒരു വലിയ മത്സ്യ വിത്തുൽപാദന സംരംഭമാണ് പുലിമുഖം ഹാച്ചറി. ഇവിടെ നിരവധി ഇനത്തിൽപ്പെട്ട വംശനാശ ഭീഷണിയിൽപ്പെട്ട നിരവധി മത്സ്യങ്ങളെ കൃത്യമായ രീതിയിൽ സംരക്ഷിക്കുന്ന പ്രവർത്തനങ്ങളിൽ ഏകോപിപ്പിക്കുന്ന ഒരു വലിയ സംരംഭമാണ് പുലിമുഖം ഹാച്ചറി. ഇന്ന് ഞങ്ങളിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് ഇവിടെ ഹൈബ്രിഡ് വരാലുകളെ കൃത്യമായ രീതിയിൽ ഉൽപ്പാദിപ്പിക്കുന്ന അവരുടെ പ്രവർത്തനങ്ങൾ നടക്കുന്ന ഒരു ദിവസം കൂടിയാണ്. അപ്പൊ അത് കൃത്യമായിട്ട് നിങ്ങളെ ഒന്ന് മനസ്സിലാക്കിക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങളിപ്പോൾ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. വീഡിയോ കൃത്യമായിട്ട് ഷൂട്ട് ചെയ്യാൻ പോലും പറ്റാത്ത തരത്തിൽ വലിയ മഴയുണ്ട്. നമ്മൾ ഈ ഹാച്ചറിക്കുള്ളിലേക്ക് കയറുകയാണ്. ഇവിടുത്തെ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ് നടക്കുന്നത് എന്ന് കൃത്യമായിട്ട് നമുക്ക് കാണാം. നമ്മൾ ഹാച്ചറിക്കുള്ളിലേക്ക് എത്തിയിരിക്കുകയാണ്. നമ്മൾ ഈ ഇതിന്റെ പ്രവർത്തനങ്ങളെ കൃത്യമായി ഏകോപിപ്പിക്കുന്നത് നമ്മുടെ ഈ ഹാച്ചറിക്കുള്ളിൽ തന്നെ നിൽക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തിന്റെ മകൻ കൂടിയാണ്. ഏതായാലും ഈ മൈക്ക് ഒന്ന് കൃത്യമായിട്ടൊന്ന് സെറ്റ് ചെയ്തേക്കാം. ഓക്കെ, നമ്മളെ സാധാരണ വീഡിയോയിൽ പറയുന്നത് പോലെ പേരൊന്ന് പറഞ്ഞേക്കാമെങ്കിലേ?
എൻ്റെ പേര് സാനി.
സാനി.
അതെ.
ഈ ഹാച്ചറിയുടെ പ്രവർത്തനങ്ങളൊക്കെ കൃത്യമായിട്ട് ഒരു കോർഡിനേറ്റ് ചെയ്യുന്ന ഒരാളെന്നുള്ളതാണ് അപ്പൻ എന്നോട് പറഞ്ഞേക്കുന്നത്.
അതെ.
അപ്പൻ എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു കാര്യം കൂടി ഓർക്കുക, കേരളത്തിൽ ഏറ്റവും പ്രമുഖമായി അറിയപ്പെടുന്ന ഒരു മത്സ്യ കർഷകനാണ്. പ്രത്യേകിച്ച് സാധാരണ കർഷകനല്ല, വലിയ റിസ്ക് എടുത്തുകൊണ്ട് തന്നെ പുതിയ തലമുറയിൽപ്പെട്ട മീനുകളെ ഡെവലപ്പ് ചെയ്യുന്നതിനും അതോടൊപ്പം തന്നെ അതിനെ കൂടുതലായി മാർക്കറ്റിലേക്ക് വിത്തുകളായിട്ട് മാർക്കറ്റിൽ എത്തിക്കുന്നതിനും വലിയ തോതിലുള്ള എഫേർട്ട് എടുക്കുന്ന ഒരു മനുഷ്യൻ കൂടിയാണ്. അദ്ദേഹത്തിന്റെ പേര് സോണൽ നറോണ എന്നാണ്. ആ പേര് കേൾക്കുമ്പോൾ ഒരുമാതിരി വളരെയധികം ആളുകൾക്ക് അറിയാൻ പറ്റും. ഏതായാലും സാനി ഇവിടെയുണ്ട്. ഇന്ന് ഞങ്ങൾ ഇവിടെ നിങ്ങൾ എന്ത് മീനെയാണ് നിങ്ങൾ ഇത് ചെയ്യാനായിട്ട് പോകുന്നത്?
നമ്മളിന്ന് ചെയ്യുന്നത് വരാലിന്റെ ബ്രീഡിംഗ് ആണ്.
ഓക്കെ ഓക്കെ ഓക്കെ
അതെ, വിയറ്റ്നാം സ്ട്രെയിൻ വരാലാണ്.
ഓക്കെ ഓക്കെ. നമ്മളിപ്പോ ഇതിനകത്ത് കാണുന്നത് വരാലാണ്.
അതെ,
ആ വരാലിനെ ഒന്ന് നമുക്കൊന്ന് കാണാൻ പറ്റുമോ? എൻ്റെ ഒരു ഒരു വരാലിനെ എടുത്തത് ഇത് നമ്മൾ നമ്മുടെ കൂട്ടത്തിൽ നമുക്ക് ഓക്കെ ഓക്കെ, നമ്മുടെ ഈ പുലിമുഖ ഹാച്ചറിയുടെ സാരഥികളാണിത്.
ഒന്ന് എടുത്ത്. അതെ, ഇതാണ് ഞങ്ങളുടെ സാരഥികൾ.
ഇതാണ് വിയറ്റ്നാം വരാൽ എന്ന് പറയുന്നത്. ഈ വിയറ്റ്നാം വരാൽ എന്ന് പറയുന്നത് നമ്മുടെ നാടൻ വരാലിനും ഇത് നമ്മൾ വ്യത്യാസം തന്നെ.
ഇത് കൾച്ചറിന് ഏറ്റവും ഇമ്പോർട്ടൻസ് ഉള്ള ഒരു സ്ട്രെയിൻ വിയറ്റ്നാം സ്ട്രെയിൻ ആണ്. മറ്റേ സ്ട്രെയിൻ നമുക്ക് ഒരിക്കലും കൾച്ചറിന് വയബിൾ അല്ല, കാരണം ഗ്രോത്ത് കിട്ടില്ല.
അല്ല. ഓക്കെ.
അതേസമയം വിയറ്റ്നാം സ്ട്രെയിൻ ആണെങ്കിൽ നമുക്കിപ്പോൾ ഏകദേശം ഒരു 7 മന്ത്സിൽ അപ് ടു 1 kg വരെ നമുക്കൊരു ഗ്രോത്ത് കിട്ടുന്നുണ്ട്.
ഓ ശരി, ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പം പെട്ടെന്ന്
എന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ തലമുറയെ ഉൽപ്പാദിപ്പിക്കാൻ ഏറ്റവും ഗുണകരമായിട്ടുള്ള ഒരു
ഒരു കർഷകനെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ വിളവ് കിട്ടുന്ന ഒരു സ്ട്രെയിൻ.
വിളവ് കിട്ടുന്ന, ഓ അത് ശരി, അതാണ് അത് ഉദ്ദേശിക്കുന്നത്.
അതെ, അതാണ് അതാണ് അതാണ്.
ഓക്കെ, അപ്പൊ ഇതിന് ഏകദേശം 1 കിലോയ്ക്ക്
1 കിലോ വരെ നമുക്കൊരു 7 മാസം കൊണ്ട് 800 ഗ്രാം മുതൽ 1 കിലോ വരെ നമുക്ക് ആവറേജ് വെയിറ്റ് കിട്ടും.
7 വെയിറ്റ്.
അതേസമയം ഇത് തന്നെ വരാൽ തന്നെ ആന്ധ്ര സ്ട്രെയിൻ ഉണ്ട്.
ഓക്കെ
എല്ലാം ചെന്ന സ്ട്രേറ്റ എന്ന് പറയുന്ന ഫിഷ് തന്നെയാണ്.
ഓക്കെ
പക്ഷെ ഇതിന് 3 ഡിഫറെന്റ് സ്ട്രെയിൻസ് ഉണ്ട് ഇപ്പൊ നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുള്ളത്.
ഓക്കെ ഓക്കെ ആ ആ ഓക്കെ
ഒന്ന് ആന്ധ്ര സ്ട്രെയിൻ ഉണ്ട്, നാടൻ വരാലുണ്ട്, വിയറ്റ്നാം സ്ട്രെയിൻ ഉണ്ട്. ഈ ആന്ധ്ര സ്ട്രെയിൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോ ഇത് 7 മാസം കൊണ്ട് 1 കിലോ വരും എന്ന് പറഞ്ഞു. മറ്റേതാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ഒരു 300 ഗ്രാം മുതൽ 400 ഗ്രാം വരെ നമുക്കതിന്റെ ഗ്രോത്ത് കിട്ടുള്ളൂ.
കിട്ടത്തുള്ളൂ. ആ
അപ്പൊ കർഷകനെ സംബന്ധിച്ച് നേരെ മീൻ കൊണ്ടുപോയിട്ട് ഇതിന് വേണ്ടിയിട്ടുള്ള തീറ്റ ചെലവെല്ലാം വളരെയധികമാണ്. അപ്പൊ അത് വയബിൾ ആയിട്ട് കിട്ടണമെങ്കിൽ ഈ ആന്ധ്ര സ്ട്രെയിനാണ് ഇടുന്നതെങ്കിൽ അത് മീൻ വലുതാവില്ല.
ആ
ഒരു 300 ഗ്രാം എത്തിക്കഴിയുമ്പോഴേക്കും ഇതിന്റെ ഗ്രോത്ത് സ്റ്റാൻഡേർഡ് ആവും, പിന്നെ മീൻ വലുതാവില്ല.
ഓ ശരി, വലുതാകത്തില്ല.
അങ്ങനെ ഒരു ഇഷ്യൂ ആണ്.
അപ്പൊ ഇതാണെങ്കിൽ അതിനുശേഷവും നന്നായിട്ട് വളരും.
അതെ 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 അതെ.
ഞാനൊരു കാര്യം ശ്രദ്ധിക്കായിരുന്നു, സാനി സംസാരിക്കുമ്പോൾ ഇതിന്റെയൊക്കെ സാങ്കേതികമായിട്ടുള്ള കുറേയധികം പദങ്ങളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. ഈ മേഖലയിൽ സാനിക്ക് എന്താണ് ഈ മേഖലയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രത്യേകിച്ചിട്ടുള്ള കോഴ്സുകളോ അല്ലെങ്കിൽ?
കൊച്ചിലെ ഞാൻ കണ്ടു വളർന്നത് ഇത് തന്നെയാണ്.
ആ ആ
അപ്പൊ അങ്ങനെ ആദ്യമേ ഞാൻ ഡിഗ്രി ചെയ്തത് BSc zoology അക്വാകൾച്ചറിലായിരുന്നു.
ആ ആ
അതിനുശേഷം മാസ്റ്റേഴ്സ് ചെയ്തത് അക്വാകൾച്ചറിൽ തന്നെയാണ്.
ഓ അത് ശരി.
സെന്റ് ആൽബർട്ട്സ് കോളേജിലാണ് മാസ്റ്റേഴ്സ് ചെയ്തത്.
അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ചെറുപ്പത്തിൽ കണ്ടു വളർന്നത് കൊണ്ട് തന്നെ അതിൻ്റെ അകത്ത് എന്നാ ഉന്നത എന്താണ് ബിരുദങ്ങളൊക്കെ നേടി ഈ മേഖലയിൽ മിടുക്കനായിട്ട് വലിയൊരു ഗവേഷക ബുദ്ധിയോടുകൂടി തന്നെയാണ് കാര്യങ്ങൾ ചെയ്യുന്നത്.
അതെ അതെ.
ഏതായാലും ഇന്ന് നിങ്ങൾ ഇതിനെ ഇപ്പൊ എന്ത് ചെയ്യാനായിട്ട് പോകുന്നത്?
ഇത് നമ്മളിപ്പോ ഇതിനെ നമ്മൾ ഇൻഡ്യൂസ്ഡ് ബ്രീഡിംഗ് എന്ന് പറഞ്ഞൊരു ടെക്നോളജിയാണ് യൂസ് ചെയ്യുന്നത്.
ഓക്കെ,
അതായത് ഹോർമോൺസ് നമ്മൾ ആർട്ടിഫിഷ്യലി ഇൻഡ്യൂസ് ചെയ്തിട്ട് ഫിഷിനെ ബ്രീഡ് ചെയ്യുകയാണ്.
ആ ഓക്കെ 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 ആ ഓക്കെ.
അതിന്റെ എഗ്സ് നമ്മൾ കളക്ട് ചെയ്യാൻ പോവാണ് ഇപ്പൊ ചെയ്യാൻ പോകുന്നത്.
അപ്പൊ നമുക്ക് ആയതായാലും ആ കാര്യം നടക്കട്ടെ, നമുക്കൊന്ന് കാണാം, അതൊന്ന് കാണാം.
അതെ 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 അതെ.
സുഹൃത്തുക്കളെ, ഒരുപക്ഷെ എത്ര പേര് കണ്ടിട്ടുണ്ട് എന്ന് എനിക്കറിയില്ല. മീനുകളെ കൃത്യമായി ഹോർമോൺ ഇഞ്ചെക്ട് ചെയ്ത് അതിനെ മുട്ട ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടുന്നുള്ള ആ പ്രോസസ്സിലേക്കാണ് ഇപ്പം കിടക്കുന്നത്. വരാലുണ്ട്, ആ വരാലിനെ എടുത്തിട്ട് അവർ ആ കാര്യം ചെയ്യുന്നത് നമുക്കിപ്പോൾ കാണാം. ഇപ്പോഴേ വരാലിന് ഇഞ്ചക്ഷൻ കൊടുക്കാൻ പോകണം, അതിന്റെ കാര്യങ്ങൾ സാനി ഇപ്പം സംസാരിക്കും. അതൊന്ന് എങ്ങനെ ഇപ്പം കുത്തുന്നതിനെ കുറിച്ച് എന്തെങ്കിലും അതിന്റെ രീതികളൊന്ന് പറയാമോ?
നമ്മളിപ്പോ ചെയ്യാൻ പോകുന്നത് ഫിഷിനെ നേരെ ഹോർമോൺസ് ഇൻഡ്യൂസ് ചെയ്യാണ്. ഇതിപ്പോ ഇൻഡ്യൂസ് ചെയ്ത് ഒരു 12 മണിക്കൂറിന് ശേഷം നമ്മളിതിന്റെ എഗ്സ് കളക്ട് ചെയ്യും.
ഒരു വരാലിന് നമ്മൾ എത്രമാത്രം ഡോസാണ്, എത്ര അളവാണ് നമ്മൾ അതിനകത്ത് ഇഞ്ചെക്ട് ചെയ്യുന്നത്?
നമ്മളിപ്പോൾ യൂസ് ചെയ്യുന്നത് ഇപ്പോൾ ഒരു പെർ kg ഒരു 1 ml ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്.
ഓ ശരി, ഓക്കെ ഓക്കെ.
അതെ.
അപ്പൊ ഇതിന് കൂടുതലും കുറവും അങ്ങനെ വല്ലതും ഉണ്ടോ?
എങ്ങനെ കൂടി പോയെന്ന് വെച്ച് കുഴപ്പമൊന്നുമില്ല, മീനിന് ദോഷമായിട്ട് വരില്ല.
ചില സമയങ്ങളിൽ കൂടുതൽ കൊടുക്കുക അങ്ങനെ വെച്ച് അങ്ങനെയൊക്കെ ഉള്ളു. ആ ഓക്കെ Okay okay.
Okay,
ഈ വരാലുകളെ കയ്യിലെടുത്തിട്ട് കൃത്യമായിട്ട് എന്താ രോഗികളെ ഇഞ്ചെക്ട് ചെയ്യുന്നു അല്ലെങ്കിൽ കൊച്ചു കുഞ്ഞുങ്ങളെ നേഴ്സുമാർ ഇഞ്ചെക്ട് ചെയ്യുന്ന പോലെയാണ് സാനി അതിനെ കൈകാര്യം ചെയ്യുന്നത്. നമ്മളിപ്പം ഇഞ്ചെക്ട് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ?
അതെ.
അപ്പൊ ഇതിനെ കൃത്യമായിട്ട് അളവ് എങ്ങനെ, അതിന് വല്ല മെഷർമെന്റ് ഉണ്ടോ കൃത്യമായിട്ട്, എങ്ങനെ എത്ര ഡോസ് കൊടുക്കണം അങ്ങനെ വല്ലതും?
ഡോസേജ് വരുന്നത് നമുക്കിപ്പോൾ ഒരു 1 kg സൈസിന് നമുക്കൊരു 1 ml മതിയാകും.
ആ ഹാ ഹാ Okay okay.
ഈ നമ്മൾ ഇന്ന് ഇഞ്ചെക്ട് ചെയ്യുന്നു.
അതെ,
സാധാരണഗതി നമ്മൾ ഇഞ്ചെക്ട് ചെയ്ത് കഴിഞ്ഞാൽ നാളെയാണല്ലോ ഇത് എന്താണ് മുട്ടയിടുന്നത് അല്ലേ?
ഒരു 12 മണിക്കൂർ ഗ്യാപ്പാണ് വേണ്ടത്. 12 മണിക്കൂർക്ക് ശേഷം അത് മുട്ട ഹാച്ച് ചെയ്യും. I സോറി, മുട്ട ഇടും.
oh ശരി. ആ മുട്ടയിടും.
അതെ അതെ.
Okay okay. അപ്പം ഇങ്ങനെ നമ്മൾ ഇന്ന് ഇഞ്ചെക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നോർമലി എത്ര മുട്ടകളുണ്ടാവും ഒരു വരാലിൽ നിന്ന് നമുക്ക് സാധാരണ ലഭിക്കുക?
ഒരു 1 കിലോ സൈസ് വരുന്ന വരാലാണെങ്കിൽ ഏകദേശം 25,000 മുതൽ 45,000 മുട്ട വരെ നമുക്ക് കളക്ട് ചെയ്യാം ഒരു മീനിൽ നിന്ന്.
ഈ മനസ്സിലായി, ഒരു മീനിൽ നിന്ന് 1 കിലോയോളം തൂക്കമുള്ള ഒരു വരാലാണെങ്കിൽ അത്രയും കുഞ്ഞുങ്ങൾ വരും അല്ലേ?
അതെ അതെ അതെ
Okay okay okay. നമ്മളിത് പറയുമ്പോൾ വളരെ വിദഗ്ധനായ ഒരു ഡോക്ടറെ പോലെ, ഒരു നേഴ്സിനെ പോലെ ആ വരാലെ ചലിക്കുക പോലും ചെയ്യുന്നില്ല. വളരെ സോഫ്റ്റായിട്ടിരിക്കുക, കുത്തിവെക്കുന്നുണ്ടെങ്കിൽ പോലും വളരെ സ്മൂത്തായിട്ടാണ് അതിനെ കൈകാര്യം ചെയ്യുന്നത്. ഇത്തരം കാഴ്ചകൾ നമ്മുടെ നാട്ടിൽ അല്ലെങ്കിൽ നമുക്ക് സാധാരണഗതിയിൽ കാണാനായിട്ട് സാധിക്കുന്ന കാഴ്ചകളല്ല. അതുകൊണ്ട് തന്നെയാണ് വളരെ പ്രമുഖമായിട്ടുള്ള പുലിമുഖം ഹാച്ചറിയിലേക്ക് തന്നെ എത്തിയത്. ഇവിടെ എത്തിയാൽ കാര്യങ്ങൾ കൃത്യമായിട്ട് വളരെ ശാസ്ത്രീയമായ രീതിയിൽ മനസ്സിലാക്കാൻ പറ്റുമെന്നുള്ള ഉറച്ച ബോധ്യമുള്ളത് കൊണ്ട് തന്നെയാണ് ഇവിടെ എത്തിയത്. നമ്മുടെ പ്രിയപ്പെട്ട സാനി വരാലുകളെ ഓരോന്നായിട്ട് എടുത്ത് കൃത്യമായി അതിന് ഹോർമോൺ ഇഞ്ചക്ഷൻ കൊടുക്കുകയാണ്. നമ്മൾ ഇതിന് നാളെ ഒരു 12 മണിക്കൂറിന് ശേഷം മുട്ടയാകുമെന്ന് പറഞ്ഞു.
അതെ
അത് കഴിഞ്ഞാൽ ഇത് കുഞ്ഞുങ്ങളായിട്ട് വിരിയണമെങ്കിൽ സാധാരണഗതിയിൽ എത്ര സമയം എടുക്കാറുണ്ട്?
അതെ. ആ സമയത്തിന് ഇൻക്യുബേഷൻ പീരീഡ് എന്നാണ് പറയുന്നത്.
ആ
അത് ഏകദേശം 36 മണിക്കൂർ എടുക്കും മുട്ടയിൽ നിന്ന് ഒരു കുഞ്ഞായിട്ട് അത് മാറാനായിട്ട്. അതിന്റെ കംപ്ലീറ്റ് എംബ്രിയോ ഡെവലപ്മെന്റ്സും കഴിഞ്ഞ് ഒരു കുഞ്ഞായിട്ട് വിരിഞ്ഞ് വരാനായിട്ടും ഏകദേശം 36 മണിക്കൂർ എടുക്കും.
36 മണിക്കൂർ. ഈ പ്രോസസ്സ് മൊത്തം കംപ്ലീറ്റ് ചെയ്യണമെങ്കിൽ 36 മണിക്കൂർ എടുക്കും.
അതെ അതെ.
ഓ ശരി. അതോ മുട്ട കുഞ്ഞാകുന്നതാണോ 36 എന്ന് പറഞ്ഞ്?
മുട്ട കുഞ്ഞാകുന്നത്.
മുട്ട കുഞ്ഞാകുന്നതിന്.
അതെ.
Okay okay. ആ ശരി, ഓക്കെ. നമ്മൾ ഈ മീനുകളെ പിടിച്ചിട്ട് കൃത്യമായിട്ട് ടാങ്കിലേക്ക് നമ്മൾ ഇങ്ങനെ ഇടുന്നു. ഇതിന് ശേഷം ഇതിൻ്റെ അകത്ത് പ്രത്യേകിച്ച് എന്തെങ്കിലും കാര്യങ്ങൾ നമ്മൾ ചെയ്യാറുണ്ടോ?
ഇല്ല ഇല്ല.
ഒന്നുമില്ല. ഇതിനെ ഇങ്ങനെ ഇതിൻ്റെ അകത്ത് തന്നെ സംരക്ഷിക്കുക.
അതെ.
ഓ ശരി. ഇപ്പം നമ്മൾ എത്ര വരാലിനെ നമ്മൾ കുത്തിവെക്കുന്നുണ്ട്? അങ്ങനെ
നമ്മൾ ഇന്നിപ്പോ എടുക്കുന്നത് 15 വരാലിനെയാണ് എടുക്കുന്നത്.
15 വരാലുകൾ. ഓക്കെ. നമ്മൾ റെഗുലറായിട്ട് ഇങ്ങനെ പിന്നെ ഇഞ്ചെക്ട് ചെയ്യുന്നത് അല്ലെങ്കിൽ ഹോർമോൺ ഇഞ്ചക്ഷൻ നടത്താനായിട്ട് ഈ സെയിം വരാലിനെ തന്നെയാണ് ഉപയോഗിക്കുന്നത്?
അതെ.
ഓക്കെ.
അത് നമുക്ക് ബ്രൂഡ് സ്റ്റോക്സ് ഇവിടെ നമ്മൾ കീപ്പ് ചെയ്യുന്നുണ്ട്.
ആ ആ
നമ്മൾ ഓരോ പ്രാവശ്യവും ഡിഫറെന്റ് ആയിട്ടുള്ള ഫിഷിനെയാണ് എടുക്കുന്നത്. അതിനുശേഷം നമ്മൾ വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. അതിന്റെ എഗ്സ് കുറച്ച് നാൾക്ക് ശേഷം ഇതിന്റെ എഗ്സ് വീണ്ടും ഡെവലപ്പ് ചെയ്യും. അപ്പൊ നമുക്ക് വേണമെങ്കിൽ ആ ഫിഷിനെ വീണ്ടും യൂസ് ചെയ്യാം.
നമുക്ക് ഇപ്പൊ ഇന്നിപ്പം കുത്തിവെച്ചു, ഈ വരാലിനെ വീണ്ടും കുത്തിവെക്കണമെങ്കിൽ കുഞ്ഞു
അതെ അതെ. ഇപ്പൊ ഫിഷിന് വരുന്നത് 5 മെച്യൂർ സ്റ്റേജസ് വരുന്നുണ്ട്.
ഓ
അപ്പൊ നമ്മളിപ്പം ഇതിനെ കുത്തുവെക്കുന്നത് കറക്റ്റ് മെച്യൂർ സ്റ്റേജിലാണ് നമ്മൾ കുത്തുവെക്കുന്നത്.
നമ്മളിപ്പോഴ് വരാലിനെയാണ് സാനി എന്താ ബ്രീഡ് ചെയ്തത്.
അതെ.
നിരവധി ടാങ്കുകൾ ഇവിടെയുണ്ട്.
അതെ,
ഇതിനുള്ളിലേക്ക് കയറുമ്പോൾ ഒരുപക്ഷെ ഞാൻ പല സ്ഥലങ്ങളിലും പോയിട്ടുണ്ടെങ്കിലും ഇത്രയും വിപുലമായ രീതിയിൽ മീൻ കുഞ്ഞുങ്ങളെ എന്താണ് മുട്ടയിടിയിക്കുന്നതിന് വേണ്ടുന്ന ക്രമീകരണങ്ങൾ ചെയ്തിരിക്കുന്ന ഒരു സംവിധാനം ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. ഒരു കാര്യം ചോദിച്ചോട്ടെ, നമുക്ക് ഇവിടെ നമ്മുടെ ഒരു കപ്പാസിറ്റി ഒരു വർഷം നിങ്ങൾക്ക് എത്ര കുഞ്ഞുങ്ങളെ വരെ ഉൽപ്പാദിപ്പിക്കാം?
നമുക്കൊരു 3 കോടി സീഡ്സ് ഉൽപ്പാദിപ്പിക്കാൻ വരാനുള്ള കപ്പാസിറ്റി ഇപ്പോൾ ഇവിടെയുണ്ട്.
3 കോടി കുഞ്ഞുങ്ങൾ.
അതെ അതെ.
നിങ്ങൾ കോടി എന്നൊക്കെ പറഞ്ഞ സിമ്പിളായിട്ട് പറയുന്നത് അത് കേൾക്കുമ്പോൾ നമുക്ക് വല്ലാത്ത ഒരു എന്താണ് ഒരു അതിശയം തോന്നുകയാണ്.
ഞങ്ങളിവിടെ വരാലിന്റെ സീഡ് മാത്രമല്ല ഉൽപ്പാദിപ്പിക്കുന്നത്, നമ്മളിവിടെ പല മീനുകളുടെയും വിത്ത് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്.
ആ ആ ആ ആ ഉണ്ട്.
വരാലുണ്ട്, അതുപോലെ തന്നെ നേരത്തെ കണ്ടുവന്നിരുന്ന നാടൻ മുഷി എന്ന് പറയുന്ന ഒരു മീനുണ്ട്.
ആ
നാടൻ മുഷിയെ കാണാനേ ഇല്ല.
നാടൻ മുഷി എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെയൊക്കെ ചെറുപ്പകാലത്ത് ഞങ്ങൾ കണ്ടിട്ടില്ല.
അതെ അതെ, ഞാൻ ശരിക്കും കണ്ടിട്ടില്ല. എന്റെ ഫാദറൊക്കെ പറഞ്ഞ ഉള്ള അറിവാണ് എനിക്കുള്ളത്.
ആ ആ ആ ആ ആ
അപ്പോ നാടൻ മുഷി തിരിച്ച് കൊണ്ടുവരുന്നതാണ്.
ആ ആ
അപ്പോ അതിന്റെ ഒരു പ്രോജക്റ്റ് നടക്കുന്നു. അപ്പൊ അതിന്റെ വിത്ത് ഉൽപാദനമുണ്ട്.
അത് ശരി.
പിന്നെ അനബാസ് എന്ന് പറയുന്ന സ്ട്രെയിൻ ഉണ്ട്. അതായത് അനബാസ് എന്ന് പറയുന്ന സ്പീഷീസ് എന്ന് പറയുന്നത് നമ്മുടെ കരട്ടി, കല്ലുമുട്ടി എന്നൊക്കെ നമ്മൾ അറിയപ്പെടുന്ന അതുണ്ട്.
ആ കല്ലുമുട്ടി. ആ ആ ആ ആ
പിന്നെ നമ്മുടെ മഞ്ഞക്കൂരി ചെയ്യുന്നുണ്ട്.
ആ മഞ്ഞക്കൂരിയുടെ കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ടോ?
അതെ അതെ.
ആഹാ.
അപ്പൊ അങ്ങനെ വിവിധ തരം മീനുകൾ ഞങ്ങളിവിടെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്.
നമ്മൾ ഈ പറയുന്ന സ്വാഭാവികമായിട്ടുള്ള ഈ ജലാശയങ്ങളിലൊക്കെ വളരുന്ന മീനുകളെ നമ്മൾ ഈ രീതിയിൽ കൃത്രിമമായ രീതിയിൽ ഉപയോഗിക്കും, ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള രീതിയിൽ അതിനെ ഉൽപ്പാദിപ്പിക്കുമ്പോൾ ഇത് എന്താ വ്യത്യാസം?
അതെ,
എന്താ നമ്മള്?
ഇപ്പം വരാലിന്റെ കേസിൽ തന്നെ പറയാം.
ആ
വരാലിന്റെ കേസിലാണെങ്കിൽ നമ്മളിപ്പം ഇത് പോണ്ടിൽ കിടക്കാൻ നേരത്തും ഫിഷ് ബ്രീഡ് ചെയ്യുന്നുണ്ട്.
ഓ
പക്ഷെ വരാലിന്റെ കേസിൽ ഒരു കാർണിവോറസ് ഫിഷാണ്, പ്രിഡേറ്ററി ഫിഷാണ്.
ആ
ഇത് സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഈ കുഞ്ഞുങ്ങളെ നമ്മൾ പോണ്ടിലിട്ടാലും കുഞ്ഞുങ്ങളാവുന്നുണ്ട്. അതിൽ എന്തുമാത്രം കുഞ്ഞുങ്ങളെ കിട്ടും എന്നുള്ളത് ആണ് അതിൻ്റെ അകത്ത് പ്രാധാന്യമായ ചോദ്യം വരുന്നത്.
ആ ആ ആ ആ ഓക്കെ.
അപ്പം വളരെ കുറച്ച് കുഞ്ഞുങ്ങളെ കിട്ടുള്ളൂ.
ആ ആ
അതേസമയം നമ്മൾ ഇങ്ങനെ ആർട്ടിഫിഷ്യലി ചെയ്യാൻ നേരത്തുള്ള ഗുണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഇതിന്റെ സേ ഫോർ എക്സാമ്പിൾ 25,000 X അല്ലെങ്കിൽ 30,000 X കിട്ടുന്നുണ്ടെങ്കിൽ നമുക്ക് അതിന്റെ ഒരു മാക്സിമം എമൗണ്ട് തന്നെ നമുക്ക് തിരിച്ച് കുഞ്ഞുങ്ങളായിട്ട് എടുക്കാൻ പറ്റും.
ആ ആ അത് ശരി. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിജീവന തോതെന്ന് പറയുന്നത് കൂടുതലാണ്.
അതെ, ഹൈലി ഇന്റൻസീവ് ആയിട്ടാണ് നമ്മൾ അത് ചെയ്യുന്നത്.
ആ നമ്മൾ ആ
ഒരു ടാങ്കിൽ തന്നെ ലക്ഷക്കണക്കിന് കുഞ്ഞുങ്ങളാണ് നമ്മൾ എടുക്കുന്നത്.
ഓ അത് ശരി. ഓ അത് ശരി. Okay okay. നമ്മൾ ഈ കുഞ്ഞുങ്ങളെ നമ്മളിപ്പം ഇഞ്ചക്ഷൻ നടത്തി അതിനുശേഷം ഇത് നാളെ മുട്ടയിടുന്നു, അതിനുശേഷം അത് വിരിയുന്നു. ഇത് നമ്മൾ കർഷകർക്ക് കൊടുക്കാൻ വേണ്ടിയാണല്ലോ നമ്മളിത് പ്രധാനമായി ചെയ്യുന്നത്.
തീർച്ചയായും
എത്ര ദിവസങ്ങൾക്ക് ശേഷമാണ് ഇത് കൃഷിക്കാർക്ക് കൊടുക്കാൻ?
ഇത് ഏകദേശം ഒരു 2 ഇഞ്ച് മുതൽ നമുക്ക് കൃഷിക്കാർക്ക് കൊടുക്കാൻ സാധിക്കും. അതായത് ഇപ്പം വരാലിന്റെ കേസിൽ കൾച്ചറിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടി വരുന്നത് പ്രോപ്പറായിട്ട് ഫോർമുലേറ്റഡ് ഫീഡ് എടുക്കുന്ന സമയം, അതായത് മീനിനെ കുഞ്ഞുങ്ങളെ കൊണ്ടുപോയിട്ട് നമ്മുടെ കടയിൽ നിന്ന് വാങ്ങുന്ന തീറ്റ, ഇപ്പൊ യുനോമി അല്ലെങ്കിൽ ന്യൂട്രല പോലുള്ള ഫീഡ് കൊടുത്താൽ അത് എടുക്കുന്ന പരുവം അപ്പൊ തൊട്ട് നമുക്ക് കൾച്ചറിന് യൂസ് ചെയ്യാം. അത് ഏകദേശം 2 ഇഞ്ച് സൈസ് മുതൽ നമുക്ക് ഇവിടുന്ന് കൊടുത്തു തുടങ്ങാം.
നമ്മളതിന് എത്ര ദിവസവും നമുക്ക് ഏകദേശം പറയാൻ പറ്റും? എത്ര ദിവസത്തിന് ശേഷം?
ഏകദേശം ഒരു 30-40 ഡേയ്സ്.
അത്രയും ദിവസത്തിനുള്ളിൽ ആ ഒരു അവസ്ഥയിലേക്ക് എത്തും.
അതെ
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ അതിനുശേഷമാണ് കൃഷിക്കാർക്ക് ഇത് കൊടുക്കുന്നത്.
അതെ അതെ.
Okay okay. ഏതാണെങ്കിലും പ്രിയപ്പെട്ട സുഹൃത്ത് സാനി നമ്മുടെ ഒരു അനുജനാണ്, അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തിന്റെ മകനാണ്. അപ്പോൾ തീർച്ചയായും ഈ കാര്യങ്ങൾ പറഞ്ഞു തരുന്നത് തന്നെ വളരെ ആധികാരികമായിട്ടാണ്. ഈ മേഖലയിലെ കൃഷി ചെയ്യുന്ന ഒത്തിരി ആളുകളുണ്ടാവും, പക്ഷെ ഇത്രമാത്രം ആധികാരികമായ കാര്യങ്ങൾ പറയണമെങ്കിൽ ആ കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായിട്ടുള്ള പഠനം ഉണ്ടാകണം.
ജനിച്ച പ്രായം മുതൽ അല്ലെങ്കിൽ ആ നാൾ മുതൽ മീനുമായി ബന്ധപ്പെട്ടുള്ള കാഴ്ചകൾ കണ്ട് അത് മനസ്സിൽ വലിയ തോതിൽ എന്താണ് മത്സ്യങ്ങളെക്കുറിച്ചുള്ള മനോഹരമായ ചിത്രങ്ങൾ ഉണ്ടാക്കിയ ഒരു വ്യക്തിത്വം കൂടിയാണ് സാനി. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം പഠിക്കാനായിട്ടുള്ള കോഴ്സുകളിൽ പ്രത്യേക വിഷയമായിട്ട് ഇത് തന്നെ തെരഞ്ഞെടുത്തിട്ട് അദ്ദേഹം പഠിക്കുകയൊക്കെ ചെയ്തത്. മനോഹരമായ രീതിയിൽ ഒരു ചെറുപ്പക്കാരൻ ഈ കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് തരുന്നത് കാണുമ്പോൾ തന്നെ വലിയ സന്തോഷമാണ്. ഏതാണെങ്കിലും പുലിമുഖം ഹാച്ചറി എന്ന് പറയുന്ന 1992-ൽ സ്ഥാപിതമായ ഈ ഹാച്ചറി, അത് പ്രത്യേകിച്ച് അതിനുശേഷം 2000
അതെ. 4-ലാണ് നമ്മൾ ഈ ഹാച്ചറി സ്റ്റാർട്ട് ചെയ്യുന്നത്. ആക്ച്വലി ആദ്യം ചെയ്തിരുന്നത് IMC, Indian major കാർപ്സിന്റെ പ്രൊഡക്ഷൻ ആയിരുന്നു. അപ്പൊ അത് ചെയ്തിരുന്നത് ചൈനീസ് ഹാച്ചറി ആയിരുന്നു. ഇപ്പൊ ചൈനീസ് ഹാച്ചറി ഇല്ല, അതിന്റെ അപ്പുറത്തായിരുന്നു ചൈനീസ് ഹാച്ചറി ചെയ്തിരുന്നത്. അപ്പൊ അതിലായിരുന്നു ഇന്ത്യൻ മേജർ കാർപ്സിന്റെ പ്രൊഡക്ഷൻ ആയിരുന്നു അതായത്. അതിനുശേഷം ആണ് പിന്നെ എഡിബിളും ഓർണമെന്റൽ ഫിഷസ് എല്ലാം ചെയ്തിട്ടുള്ളത് വെച്ചത്.
അപ്പൊ അതുകൊണ്ട് ഈ പറയുന്ന ഹാച്ചറി 2002-ലാണ്, 2004-ലാണ് അവരെ ഹാച്ചറി ആരംഭിക്കുന്നത്.
2004-ലാണ്.
അതിനുശേഷം നമുക്കിതിന്റെ ഏറ്റവും വലിയ വലുപ്പം എന്ന് പറയുന്നത് ഒരു വർഷം 3 കോടി കുഞ്ഞുങ്ങളെ വരെ ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ള ഒരു ഹാച്ചറിയാണ്. ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തപ്പോഴത്തേക്ക് ഒരു സ്ഥലത്ത് സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള ഒരു ഹാച്ചറിയിൽ ചെന്ന് ഈ കാര്യങ്ങൾ ചെയ്തപ്പോഴത്തേക്ക് 1 കോടി കുഞ്ഞുങ്ങളെ കൊടുത്തു എന്ന് പറഞ്ഞപ്പോൾ അതിശയിച്ചു. എങ്കിലും 3 കോടി കൊടുക്കാൻ കപ്പാസിറ്റിയുള്ള ആ രീതിയിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു സ്ഥാപനം എന്ന് പറയുമ്പോൾ കൂടുതൽ അതിശയിക്കേണ്ട ഒരു സാഹചര്യം തന്നെയുണ്ട്. ഏതാണെങ്കിലും ഈ പ്രവർത്തനങ്ങൾക്ക് എല്ലാ വിധത്തിലുള്ള ആശംസകളും. സാനിയുടെ പ്രവർത്തനങ്ങളെ ലോകം മുഴുവൻ ശ്രദ്ധിക്കുന്ന തരത്തിലേക്ക് ഇത് വളരട്ടെ എന്ന് ഹൃദയപൂർവ്വം ആശംസിക്കുന്നു. നാടിൻ്റെ നന്മയുള്ള മറ്റു വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും.